പോപ്പുലർ ഫ്രണ്ട് കേസിൽ NIA തിരഞ്ഞ ഒരാൾ കണ്ണൂരിൽ പിടിയിലാകുമ്പോൾ പുറത്തു വരുന്നത് നിർണായക വിവരങ്ങൾ. ജാഫർ ഭീമന്റവിടയാണ് പിടിയിലായത്. ഇയാളെ കണ്ണൂരിലെ വീട്ടിൽ നിന്നാണ് NIA arrest ചെയ്തത്. ഇയാൾ PFIയുടെ ആയുധ പരിശീലകനാണെന്ന് NIA പറയുന്നു. ദീർഘനാളായി ജാഫർ ഒളിവിലായിരുന്നു. പാലക്കാട്ടെ ശ്രീനിവാസൻ കൊലക്കേസിലും ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് സൂചന. കേസിൽ 59-ാം പ്രതിയാണ്. 2047-ൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ ഗൂഢാലോചന നടത്തിയെന്നും ഇയാൾക്കെതിരായി ആരോപണമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജാഫർ തീവ്ര സംഘടനകളുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്ന് NIA വ്യക്തമാക്കി. കൈവെട്ട് കേസിൽ കണ്ണൂരിൽ നിന്നും സവാദ് അറസ്റ്റിലായത് ആഴ്ചകൾക്ക് മുമ്പാണ്. സവാദിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ജാഫറിനെ കുറിച്ചുള്ള വിവരം കിട്ടിയതെന്നും സൂചനയുണ്ട്. ഒട്ടേറെ കൊലക്കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് ജാഫർ ഭീമന്റവിട. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ആയുധ പരിശീലനം നൽകിയിരുന്നത് ജാഫറാണെന്നാണ് NIA കണ്ടെത്തൽ. NIA സംഘവും കേരള പോലീസിലെ ഭീകരവിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ജാഫർ പിടിയിലായത്. 2047-നകം കേരളത്തിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിനായി വിവിധയിടങ്ങളിലും വിവിധ വ്യക്തികളെ കേന്ദ്രീകരിച്ചും ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടെന്ന കേസിലാണ് ഭീമന്റവിട ജാഫറിനെ NIA പിടികൂടിയത്. കേസിൽ അറസ്റ്റിലാകുന്ന 59-ാമത്തെ വ്യക്തിയാണ് ജാഫർ. ആകെ 60 പേർക്കെതിരെയാണ് NIA കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. വിവിധ സമുദായങ്ങളിലെ അംഗങ്ങളെയും നേതാക്കളെയും വധിക്കാൻ കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും PFI hit സ്ക്വാഡുകൾ രൂപീകരിച്ച് പരിശീലനം നൽകി എന്നതിന് തെളിവുകൾ ലഭിച്ചതായി NIA വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലെ അന്വേഷണമാണ് നിർണായകമായത്. സവാദിൽ നിന്നും വ്യക്തമായ തെളിവുകൾ കിട്ടിയെന്നാണ് സൂചന. പാലക്കാട്ടെ RSS പ്രവർത്തകൻ ശ്രീനിവാസൻ വധക്കേസിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതീവ രഹസ്യ നീക്കത്തിനൊടുവിലായിരുന്നു ജാഫറിനെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ റൂറലിലെ പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നിർണായക നീക്കമുണ്ടായത്. ആഴ്ചകൾക്ക് മുമ്പ് കണ്ണൂരിൽ നിന്നും കൈവെട്ട് കേസിലെ പ്രതിയെ നാടകീയമായിട്ടായിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ 6 മണിക്ക് മറ്റൊരു നിർണായക അറസ്റ്റും കണ്ണൂരിൽ നിന്നും NIA നടത്തുന്നത്. 68 പ്രതികൾ കേസിലുണ്ടെന്നാണ് NIAയുടെ ഇപ്പോഴത്തെ നിഗമനം. കണ്ണൂരിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഒളിത്താവളം സൃഷ്ടിക്കുന്നത് എങ്ങനെയെന്നും NIA പരിശോധിക്കുന്നുണ്ട്. കൈവെട്ട് കേസിലെ പ്രതി സവാദും ദീർഘകാലം ഒളിവിൽ താമസിച്ചതും കണ്ണൂരിൽ തന്നെയാണ്. പാലക്കാട്ടെ കൊലക്കേസിൽ വ്യക്തമായ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ പല ഭാഗത്തുള്ളവരെ ഏകോപിപ്പിച്ച ഗൂഢാലോചനയ്ക്കൊടുവിലാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. NIA അന്വേഷണത്തിൽ ഈ ഗൂഢാലോചന തെളിഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കണ്ണൂരിലെ അറസ്റ്റ്. ഈ പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവർ പാലക്കാട്ടെ കൊലപാതകത്തിൽ പലതരത്തിൽ പങ്കാളിയായെന്നാണ് NIA കണ്ടെത്തൽ. 2022 ഏപ്രിൽ 16-നാണ് RSS മുൻ ശാരീരിക് ശിക്ഷൺ പ്രമുഖ് A Sreenivasan കൊല്ലപ്പെട്ടത്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് എലപ്പുള്ളി കുപ്പിയോട് A സുബൈറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു കേരള പോലീസ് കണ്ടെത്തിയത്. 24 മണിക്കൂറിനുള്ളിൽ പ്രതികാരം ചെയ്യണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതെന്ന് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിശദീകരിച്ചിരുന്നു. ഇതിനിടെ തീവ്രവാദ ബന്ധത്തിന് തെളിവ് കിട്ടി. ഇതോടെ അന്വേഷണം NIAക്കും എത്തി. ഇത്തരത്തിൽ അതിവേഗ തിരിച്ചടിക്ക് സംസ്ഥാനത്തുടനീളം കില്ലർ സ്ക്വാഡുകൾ പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയിരുന്നു. കൃത്യമായ ഏകോപനത്തിലൂടെ ശ്രീനിവാസനെ കൊന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കാരണമായ സംഭവങ്ങളുടെ കൂട്ടത്തിൽ ശ്രീനിവാസൻ കൊലക്കേസും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് NIA ഏറ്റെടുത്തതും.